ഞാൻ രാജിവെക്കുന്നതിൻ്റെ 4 മാസം മുമ്പ് അവിടെ റെഡിയായി DFOനെയും കൂട്ടി ജനങ്ങളെയും കൂട്ടി കുറ്റി അടിച്ച് കയറ് കെട്ടി അവിടെ കോൺട്രാക്ടർക്ക് ആ നിലമ്പൂർ അങ്ങാടി വികസനത്തിൻ്റെ കൂടെ ചെയ്യേണ്ട പണിയാണ്. ആരടക്കേണ്ടത്? PWD അടക്കണം. 1,37,000 റുപ്യ. ഈ നിമിഷം വരെ ഈ നിലമ്പൂർ വികസനത്തിൻ്റെ ഒപ്പം പൂർത്തിയാകേണ്ടിയിരുന്ന നിലമ്പൂരിലെ ജനങ്ങൾ ശരിക്ക് കേട്ടോ, അല്ലെങ്കിൽ നാളെ പത്രസമ്മേളനം വിളിച്ച് പറയണവര് PV Anwar പറയുന്ന കളവാണ്, തെളിവിൻ്റെ അടിസ്ഥാനത്തിൽ പറയണം. 1,37,000 രൂപ PWD വകുപ്പിൽ നിന്ന് ഫോറസ്റ്റിലേക്ക്. നമുക്ക് ആ കാശ് കൊണ്ട് അടക്കാൻ പറ്റില്ല. അല്ലെങ്കിൽ 1,37,000 ഒക്കെ രണ്ടാളോട് വാങ്ങിയാൽ നമുക്ക് കൊടുക്കാം. അതും ചോദിച്ചു ഞാൻ, ഒരു ഓപ്ഷനും ഇല്ല. PWDയുടെ വകുപ്പ് ഡിപ്പാർട്ട്മെന്റിന് ഹെഡിന്ന് വരണം. ശ്വാസം മുട്ടുകയാണ്, രോഗികൾ കുടുങ്ങുക. നിങ്ങൾക്കറിയാം, നിലമ്പൂരിൽ അങ്ങാടി വികസിച്ചപ്പോൾ ഫോറസ്റ്റ് ഓഫീസിന്റെ മതിൽ ഇങ്ങനെ എന്താ പറയുക, ആനന്റെ തല പോലെ റോട്ടിലേക്ക് തള്ളി നിൽക്കുന്നു. ആരാ ഉത്തരവാദി? മറുപടി പറയട്ടെ. വഞ്ചകൻ യൂദാസ്. ആരാ വഞ്ചകൻ? ആരാ യൂദാസ്? ജനങ്ങളോട് മറുപടി പറയേണ്ടി വരും. അതുപോലെ നിലമ്പൂരിലെ ഏറ്റവും പ്രശസ്തമായ പദ്ധതിയായിരുന്നു കളത്തുംകടവ് റെഗുലേറ്റർ കം ബ്രിഡ്ജ്. നിലമ്പൂർ ഇപ്പോൾ ഈ പറയുന്ന ഫോറസ്റ്റ് ഓഫീസിന്റെ ഓപ്പോസിറ്റ്. നിലമ്പൂരിലെ കുടിവെള്ള പ്രശ്നം പൂർണ്ണമായും തീരാൻ ഏകദേശം 7.5 കോടി രൂപയോളം ഇൻവെസ്റ്റിഗേഷന് ചെലവാക്കി. അതിൻ്റെ എന്താ പറയുക, ഫണ്ട് അനുവദിക്കാനുള്ള വക്കത്ത് എത്തിയ 145 കോടി റുപ്യൻ്റെ പ്രോജക്റ്റാണ്. ആ പദ്ധതി തന്നെ കാണാനില്ല. ആ പദ്ധതി തന്നെ കാണാനില്ല. എങ്ങോട്ടാ വലിച്ചു പോയതറിയില്ല. അതുപോലെ തന്നെ ഏറ്റവും പ്രധാനമായിട്ടുള്ള ജലജീവൻ മിഷന് Kerala ത്തിൽ ഏറ്റവും കൂടുതൽ ഫണ്ട് കിട്ടിയൊരു മണ്ഡലമായിരുന്നു. 750 കോടി റുപ്യ എല്ലാ പഞ്ചായത്തിലും നമ്മൾ പൈപ്പിട്ടു. പിന്നെ പഞ്ചായത്തിന്റെ കോൺട്രിബ്യൂഷൻ ഉണ്ട്. ഇതിന്റെ വാട്ടർ ടാങ്ക് ഈ പഞ്ചായത്തുകൾ കൂടി നിർമ്മിച്ചു കൊടുക്കണം. അങ്ങനെയാണ് പ്രോജക്റ്റ്. പഞ്ചായത്തുകളുടെ കയ്യിൽ പൈസ ഇല്ല. 1.5 കോടി രൂപ MLA ഫണ്ടിൽ നിന്ന് ഞാൻ കൊടുത്തു. ചുങ്കത്തറയിലും കരുളായിലും ഈ ടാങ്ക് കെട്ടാൻ. ഇപ്പൊ ഭൂമി കൂടെ മുഴുവൻ പൈപ്പാ. ഒരു പൈസ സംസ്ഥാന ഗവൺമെന്റിന് കിട്ടില്ല.